ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടുപോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്നത് എന്താണ്, ആരെ ആരെ വിശ്വസിക്കേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഈ കാണുന്ന നമ്മൾ സാധാരണ വീടുകളിൽ വെക്കുന്ന R C C B ഉണ്ടല്ലോ, ഇത് സ്ലൈഡറിൻ്റെ R C C B ആണ്. ഇതിപ്പോൾ വേറൊരു ആർ സി ബി ആണ് കേട്ടോ. ഇത് ആർ സി സി ബിൻ്റെ ഉൾഭാഗം ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഒരു ആർ സി സി ബിൻ്റെ ഉൾഭാഗം ആണോ? അല്ല, ഇതല്ല ശരിക്കും ഒരു ആർ സി സി ബിൻ്റെ ഉൾഭാഗം വരിക. ഇത് കണ്ടിട്ട് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഞാൻ ആദ്യം കണ്ടപ്പോൾ എന്താ വിചാരിച്ചത്, എന്താ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ആകെ രണ്ട് കഷ്ണം വയറുണ്ട്, ഒരു R C C B ആണ്. അത് ഏത് കമ്പനിയുടെ ഞാൻ കാണിച്ചു തരാം. കോണ, നമ്മൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കോണയുടെ കമ്പനിയുടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കോണയുടെ അല്ല, ഇത് duplicate ആണ്. കോണ കമ്പനി എന്ന് പറയുന്ന സാധനം അവർ ആർ സി ബി ഇതല്ല, ഇതുകൊണ്ട് കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ശരിക്കും ഇത് duplicate ആണ്. duplicate എന്ന് പറഞ്ഞാൽ duplicate ചാത്ത സാധനം. നമ്മളൊക്കെ വീടുകളിൽ സുരക്ഷയ്ക്ക് വേണ്ടി വെക്കുന്നത്, അതായത് അതായത് നമ്മളെ വീടുകളിൽ നമുക്ക് ഷോക്ക് അടിക്കാതെ നിൽക്കുമ്പോൾ ട്രിപ്പാകാനും അതേപോലെ എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് R C C B. ഇതൊക്കെ വിശ്വസിച്ചിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്ക് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ സാധനം ട്രിപ്പാവില്ല കേട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ് ഈ സാധനം ട്രിപ്പാവില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഇത് കാണപ്പെടുന്നത് നമ്മളെ വീടുകളിൽ ടെമ്പററി കണക്ഷൻ എടുക്കും, കൺസ്ട്രക്ഷൻ പർപ്പസ്. അതായത് വീട് പണി തുടങ്ങുന്ന സമയത്ത് ആ വീട്ടിലത്തെ വർക്ക് ചെയ്യാൻ വേണ്ടി കെ എസ് ഇ ബിന്ന് കണക്ഷൻ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെമ്പററി കണക്ഷനിൽ എടുക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ഏറെക്കുറെ ഞാനൊരു നാലഞ്ച് വർഷം മുമ്പ് ഈ സാധനം തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഒരിക്കലും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രാൻഡഡ് ആയിട്ടുള്ള ഏത് കമ്പനിയാണെന്ന് നോക്കണ്ട, ബ്രാൻഡഡ് ആയിട്ട്, ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയാണ്. പക്ഷേ ഈ കമ്പനിയിലാണ് ഏറ്റവും കൂടുതൽ ഇത് duplicate വരുന്നത് കേട്ടോ. പല കമ്പനിയിലും വരും, പക്ഷേ നമുക്ക് duplicate പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഏഹ് ഇത് കണ്ടുപിടിക്കാൻ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ന്യൂട്രും എർത്തുമായി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രിപ്പ് ആവുണ്ടോ നോക്കുക. ട്രിപ്പ് ആവണില്ല എന്നുണ്ടെങ്കിൽ അത് duplicate ആണ്. ട്രിപ്പിങ് സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ duplicate ആണ്. അത് കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ ഏറ്റവും നല്ലത്. എങ്ങനെ നോക്കേണ്ടത്, ഇതിൻ്റെ ന്യൂട്രും ഔട്ടിൻ്റെ ന്യൂട്രും, അത് പ്ലഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലഗിൻ്റെ ന്യൂട്രും അതിൻ്റെ എർത്തുമായി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് അത് ട്രിപ്പിങ് നമുക്ക് ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ട്രിപ്പിംഗ് ഒക്കെ സംഭവിക്കും. പക്ഷേ എന്താ വെച്ചാൽ ഈ ബട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, അതിനെന്താ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ കമ്പനിയിലും ഇതേപോലെ ഓരോരോ പ്രശ്നങ്ങൾ വരാറുണ്ട്, ചാത്തൻ സാധനങ്ങൾ ഇറങ്ങാറുണ്ട്. ആർ സി സി ബിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. പല എം സി ബിയിലും കണ്ടിട്ടുണ്ട്, സ്വിച്ചിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കോണ എന്ന് പറയുന്ന കമ്പനിയുടെ ആർ സി സി ബി ആണ്. അപ്പോൾ ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കോണ തന്നെയാണ്. പക്ഷേ അതിലും ചാത്ത സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഈ കാണുന്നതാണ് നമ്മുടെ R C C B. അപ്പോൾ ഈ R C C B എന്ന് പറയുന്ന സാധനം നമ്മൾ പറയാറുണ്ട്, പല വീഡിയോയിലും പറയാറുണ്ട്, ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഈ ടെസ്റ്റിംഗ് ബട്ടൺ അമർത്തി കൊടുക്കണം, അപ്പോഴാണ് ഇത് വർക്കിംഗ് ആണോ ഇല്ലേന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിൽ ടെസ്റ്റിംഗ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആയിട്ട് തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സംഭവം ഉണ്ട്, കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇതിലിപ്പോൾ രണ്ട് യെല്ലോ വയർ വന്നിട്ടുണ്ട് കേട്ടോ. ഈ യെല്ലോ വയർ നേരെ പോകുന്നത് എങ്ങനെ? ശരിക്കും പറഞ്ഞാൽ ഈ R C C B ഓണും ഓഫും ആവുന്നുണ്ട്. അതിന് ഒരു ഓണും ഓഫ് ആവാനുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡി ബി സ്വിച്ചിൽ വരുന്ന പോലെ പണ്ടത്തെ ഡി ബി സ്വിച്ച് ഉണ്ടല്ലോ, അതിന് പകരം ഒരു കോൺടാക്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഓൺ ആവുന്ന സമയത്ത് ഇത് കോൺടാക്ട് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ചെക്ക് ചെയ്ത് നോക്കി കണ്ടോ, ഓൺ ആവുന്ന സമയത്ത് ടച്ച് ആവും, ഇതിലേക്ക് നേരെ ലൈന് കയറി പോകും. പിന്നെയുള്ള സംശയം, ഇത് ട്രിപ്പിംഗ് എങ്ങനെ സംഭവിക്കുന്നത്? അതായത് ഇത് ഈ പ്രസ് ബട്ടൺ അമർത്തുമ്പോൾ ഇത് ട്രിപ്പ് ചെയ്യും. അല്ല പലരും ഇത് ഇത് ഇതാണ് അമർത്തിയത് നോക്കുക. നമ്മളെപ്പോഴും R C C B check ചെയ്യുന്നത് എങ്ങനെ? ഈ ബട്ടൺ അമർത്തും, ഏത് ഈ കാണുന്ന ബട്ടൺ അമർത്തിയിട്ടാണ് നമ്മളിത് ചെക്ക് ചെയ്യുക. ബട്ടൺ അമർത്തുമ്പോൾ കറക്റ്റായിട്ട് ഇത് പ്രോപ്പറായിട്ട് വർക്കിംഗ് കണ്ടീഷൻ ആവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു സ്വിച്ച് വെച്ച് കൊടുക്കുക. ഈ ബട്ടൺ അമരുന്ന സമയത്ത് ഇത് പ്രസ് ആവും. ഈ കാരണം സ്പ്രിങ് ഈ സ്പ്രിങ് വന്നിട്ട് ഇതിൽ അടിച്ചിട്ട് ഇതൊരു സ്വിച്ചാണ്. ഈ സ്വിച്ച് വരുന്ന സമയത്ത് എന്താവും? ഈ R C C B trip ആവും, ഇങ്ങനെ ഇങ്ങനെ ട്രിപ്പാവും. അതിനാണ് ഈ സ്വിച്ച് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡിവൈസ് ഉണ്ടാവും, അത് കാരണം കൊണ്ടായിരിക്കും ഇത് വർക്ക് ചെയ്യുക. അല്ലാതെ ഇതിൽ ഷോക്ക് അടിച്ചാൽ ട്രിപ്പാവുന്ന ഒരു സാധനം ഇതിൽ കാണാനില്ല. അതിൽ ഒരുപാട് ഐറ്റംസ് വരാണ്ട്. ഈ കാണുന്ന സ്പേസിലാണ് ഈ കാണുന്ന സംഭവങ്ങൾ വരിക. ഏത് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ കാണുന്ന എല്ലാ ഡിവൈസും വരിക. അല്ല, അപ്പോൾ നമുക്ക് R C C B എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഷോക്ക് അടിച്ചാൽ ട്രിപ്പ് ആവേണ്ടതാണ് സാധനം. ഇതൊരിക്കലും ഷോക്ക് അടിച്ചാൽ ട്രിപ്പ് ആവില്ല, അവിടെ പിടിച്ച് നിർത്തും നമ്മളെ. ഒരിക്കലും ഇത് ഷോക്ക് അടിച്ചാൽ ട്രിപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഇൻഫർമേഷൻ ആയിട്ട് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്ലൈഡറിൻ്റെ R C C B ആണ്. നമ്മൾ പല കമ്പനിയുടെ R C C B ഉപയോഗിക്കാറുണ്ട്. സ്ലൈഡർ, വി ഗാർഡ്, മറ്റേ എൽ എൻ ഡി, പിന്നെ പല കമ്പനി പറയാൻ എടുത്ത് പറയാൻ പെട്ടെന്ന് നമുക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരുപാട് കമ്പനികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അധികം ഉപയോഗിക്കുന്നത് L N D, Snyder, V Guard എന്നുള്ള കമ്പനിയാണ്. മൂന്ന് കമ്പനിയാണ് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ ഉപയോഗിക്കുന്ന കമ്പനികൾ കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന കമ്പനി ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇന്നേ വരെ അതിന് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ R C C B വെച്ച് കഴിഞ്ഞാലേ എന്തൊരു കാരണം വെച്ചാൽ നമ്മൾ സാധാരണ വീട്ടിൽ R C C B trip ആവാന്ന് വെക്കുക. ആ ട്രിപ്പ് ആവുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ട്രിപ്പിങ് നിൽക്കും, ട്രിപ്പിങ് സംഭവിക്കുകയില്ല. ലോ പിന്നെ ആ അവസാനം വരെ ട്രിപ്പിങ് സംഭവിക്കില്ല. ഒരിക്കലും നിങ്ങൾ ഇതൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയറിങ്ങിന് വയറിങ്ങിൻ്റെ എത്തിക്സിന് ബാധകമായിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത് വീഡിയോ എടുത്ത് ചെയ്യുമ്പോഴാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് വരിക. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാതെ ഇസ്ത്രീക്കോ അല്ലെങ്കിൽ പല അധികം സ്ത്രീകളാണ് ഈ ഈ വീട്ടിൽ ഇലക്ട്രിക്കലിൻ്റെ കൈകാര്യം ചെയ്യുന്നത്. ഇസ്ത്രീക്ക് അല്ലെങ്കിൽ മിക്സി, വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ വീട്ടിലത്തെ പെണ്ണുങ്ങളായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുക. അവരെ പോലുള്ളവർക്കൊക്കെ മരണങ്ങൾ സംഭവിക്കുന്നത് ഇതേപോലത്തെ ഡിവൈസുകൾ വെച്ചിട്ടാണ്. മൊത്തം പറിച്ചെടുത്തു കേട്ടോ, മൊത്തം അയച്ചെടുത്തു എന്ന് പറയാം. കാരണം ഇപ്പോൾ ഇതിൽ കോണ്ടാക്റ്റ് കിട്ടുന്നത് കണ്ടോ, ഇതേപോലെ കണ്ടോ ലിങ്ക് ഇത് വെച്ച് കൊടുത്തേക്കാണ്. ഈ സ്ക്രൂവിലേക്കാണ് ഇത് കോണ്ടാക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കോണ്ടാക്റ്റ് വന്നിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അത് സാധാരണ ഒരു ഡി ബി സ്വിച്ച് എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതേ ലെവലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പണ്ടത്തെ ഡി ബി സ്വിച്ച് ഉണ്ടല്ലോ, മോട്ടറിനെ വെക്കുന്ന ഡി ബി സ്വിച്ച്, അത്രേ ഉള്ളൂ. പൊന്നാര സുഹൃത്തുക്കളെ, ഇതൊന്നും വാങ്ങി വെക്കരുത്. കാരണം ഇതിലൊന്നും ഒരു സംഭവം ഒന്നുമില്ല. ഒരു R C C B tripping എന്ത് എങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാരണവശാലും നിങ്ങൾക്കിത് അറിയാൻ പറ്റും. കാരണം സാധാരണ ഡയറക്റ്റായിട്ട് രണ്ട് വയറിട്ട് കൊടുക്കുകയാണ്, ഇതിലോട്ട് ട്രിപ്പിങ് സംഭവിക്കില്ല. പിന്നെ ഈ കാണുന്ന R C C B എടുക്കാനൊരു കാരണം വെച്ചാൽ ഇലക്ട്രീഷ്യന്മാരെല്ലാവർക്കും മിക്കവാറും ഇത് എടുക്കാൻ നിർബന്ധിക്കുന്നുണ്ടാവുക. കാരണം വീട്ടിലത്തെ ക്ലൈൻറ്റ് ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ പർപ്പസ് അടിക്കുമ്പോൾ കൺസ്ട്രക്ഷൻ പർപ്പസ് അടിക്കുന്ന സമയത്ത് ക്ലൈൻറ്റ് പറയുമ്പോൾ അത് കൺസ്ട്രക്ഷൻ പർപ്പസ് അല്ലേ, വീട്ടിലേക്കുള്ള ആവശ്യത്തിനൊന്നുമല്ലല്ലോ, വീട് പണിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. ഈ ക്ലൈൻറ്റ് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കൺസ്ട്രക്ഷൻ പർപ്പസ് അടിക്കുന്ന പണിക്കാർ, അതായത് ആ വീട്ടിൽ അല്ല കൺസ്ട്രക്ഷൻ പർപ്പസ് അടിക്കുന്ന പണിക്കാരനല്ല, ആ വീടുമായി ഇപ്പോൾ ഒരുപാട് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാർ, ഞങ്ങളെപ്പോലുള്ള ഇലക്ട്രീഷ്യന്മാരുണ്ടാവും. അല്ലെങ്കിൽ ആ വീട്ടിൽ സെൻറ്ററിങ് പണി എടുക്കുന്ന ഒരുപാട്, സെൻറ്ററിങ് പണിയാണ് ഏറ്റവും കൂടുതൽ റിസ്ക് വരുന്നൊരു പണി. കാരണം അവർ കമ്പിൻ്റെ മുകളിൽ കൂടി ഇട്ട് കട്ട് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞാൽ ടൈൽസ് പണിക്കാർ, ഫാബ്രിക്കേഷൻ്റെ പണിക്കാർ, പല പണിക്കാരും വരുന്നൊരു ഫീൽഡാണ് ആ കൺസ്ട്രക്ഷൻ പർപ്പസിൽ നിന്ന് കണക്ഷൻ എടുക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതേപോലത്തെ സാധനം വെച്ച് കഴിഞ്ഞാൽ അവരെത്രയോ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വെച്ചിട്ട്. പിന്നെ ഇങ്ങനത്തെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം വെച്ചാലും പോരാ, അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്, പ്രോപ്പർ എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ക്ലൈൻറ്റ് ഇത് കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ R C C B ഒന്നും വെക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള R C C B വെക്കുക. ഇതിനിപ്പോൾ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, പക്ഷേ നിങ്ങൾക്കിത് വേസ്റ്റായി പോവില്ല. എന്താ പറയുക കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന വീടുകളിലൊക്കെ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് R C C B വെക്കണം എന്ന നിയമം വരുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ കെ എസ് ഇ ബി തന്നെ കൊണ്ടുവരും. കാരണം ഒരുപാട് പേര് ഇൻവെർട്ടറിന് ഷോക്ക് അടിച്ച് മരണം സംഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻവെർട്ടറിന് R C C B വെക്കുമ്പോൾ ഈ R C C B നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളെ വീടുകൾക്ക് തന്നെ ഈ ആർ സി ബി ഉപയോഗിക്കാം. അല്ല അപ്പോൾ പലരും ചോദിക്കുന്നത് ഇപ്പോൾ കെ എസ് ഇ ബിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കെ എസ് ഇ ബിക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ കൂടെ കിട്ടുന്നൊരു വൈറ്റ് പേപ്പർ ഉണ്ട്, ഇതിൻ്റെ ഗ്യാരണ്ടി പേപ്പറും അതിൻ്റെ ടെസ്റ്റ് പേപ്പറൊക്കെ പാടുള്ളത്. ആ ടെസ്റ്റ് പേപ്പർ നമ്മൾ കെ എസ് ഇ ബിയിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് രണ്ടാമത് ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടെസ്റ്റ് പേപ്പർ പിന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീട് പിന്നെ അല്ലെങ്കിൽ നിങ്ങളിത് എടുത്ത് വെച്ചോളിയും, പിന്നീട് ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അല്ലാതെ ലോക്കലായിട്ടുള്ള സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ വരിക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ വരാൻ കിടക്കുന്നുണ്ട്. ഒരുപാട് തിരക്കുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാത്തത്. ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഫുൾ വീഡിയോ ഞാൻ അധികം അപ്ലോഡ് ചെയ്യാറില്ല, കാരണം ഒരുപാട് സമയം എടുത്ത് ചെയ്യേണ്ട വീഡിയോ ആണ് ഫുൾ വീഡിയോ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫർമേഷൻ വരുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ഫുൾ വീഡിയോയിലേക്ക് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.